Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന cards. Eight of Swords, the Magician, the Emperor, Five of Wands, Nine of Swords, Six of Cups. കുറച്ചുനാൾ മുമ്പ് വരെ നിങ്ങൾ ഒരു ട്രാപ്പിലായിരുന്ന ഫീലിങ്ങിൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. ചിന്തയിൽ, കമ്മ്യൂണിക്കേഷനിൽ വന്ന തെറ്റായ എന്തോ അല്ലെങ്കിൽ തെറ്റായി എന്തോ ഒന്ന് തിരഞ്ഞെടുത്തതിനാൽ നേരിടേണ്ടി വന്ന എന്തോ ഒരു സാഹചര്യത്തിൻ്റെ പേരിൽ ഉണ്ടായ വിഷമം. എന്തായാലും ഈ സാഹചര്യത്തിലെ ഇര നിങ്ങളായിരുന്നു. നിങ്ങളെ ഒരുപാട് റെസ്ട്രിക്റ്റ് ചെയ്തിരുന്ന ഈ സാഹചര്യം അല്ലെങ്കിൽ വ്യക്തികളുമാവാം. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി നിങ്ങൾ അതിൽ നിന്നും സാഹസികമായും മാനസികമായും ഉയർത്തെഴുന്നേറ്റ് വന്നു. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അധികാരി നിങ്ങൾ മാത്രമായി. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ചെറിയ തോതിൽ സാധിക്കുവാൻ തുടങ്ങി. പക്ഷേ അവിടെയും ആരുടെയോ കീഴിൽ നിങ്ങൾക്ക് നിൽക്കേണ്ടി വരുന്നു. ഇതാണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ. ഈ സാഹചര്യം നിങ്ങളുടെ മനസ്സിനെ സംഘർഷപരമാക്കുകയും മറ്റുള്ളവരുമായി ഒരു വഴക്കിന് പോലും സാഹചര്യം കാണുന്നു. ഇത് നിങ്ങളെ മാനസികമായി തളർത്തുകയും ജീവിതം മടുക്കുന്ന ഒരു സാഹചര്യത്തിൽ കൊണ്ടുചെന്നാക്കുകയും ചെയ്യുന്നു. ഇതാണ് നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചർ. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തീർന്നു എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് ഒരു വ്യക്തി വന്ന് നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. ഈ വ്യക്തി നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരാളായിരിക്കും. കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ സഹായിച്ച വ്യക്തി ഈ ജന്മത്തിൽ നിങ്ങളെ സഹായിക്കുവാൻ വരുന്നു. Stay positive and thank you dears.